പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. പൂഴിത്തോട് മാവട്ടത്താണ് കൂട് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം പുലി വീടിന് മുൻപിൽ കൂട്ടിൽ കെട്ടിയിട്ടിരുന്ന ആടിനെ കൊന്ന് ഭക്ഷിച്ചിരുന്നു. വിവരങ്ങളുമായി റിയാസ് ഉണ്ട്. റിയാസ്, ഇപ്പോൾ കൂട് സ്ഥാപിച്ചിരിക്കുന്നു. ചക്കിട്ടപ്പാറയിലെ വനം വകുപ്പ് ഇപ്പോൾ കൂട് സ്ഥാപിച്ചിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ഈ ചക്കിട്ടപ്പാറ മാവട്ടം എന്ന് പറയുന്ന പ്രദേശം, അവിടെ ഈ പൂഴിത്തോടുള്ള മാവട്ടം എന്ന് പറയുന്ന പ്രദേശം, പൂഴിത്തോട് ഭാഗങ്ങളൊക്കെ പുലിയുടെ വലിയ ഭീതി നേരിടുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ പുലിയുടെ സാന്നിധ്യം കഴിഞ്ഞ ജനുവരിയിൽ തന്നെ വനംവകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നതാണ്. അവിടെയാണ് ഈ മാവട്ടത്തുള്ള പ്രീത എന്ന് പറയുന്നവരുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിന് മുൻപിലുള്ള കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ പുലി കടിച്ചു കൊന്ന് ഭക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പകുതിയോളം ആ ആടിനെ ഭക്ഷിച്ച് ബാക്കി ഭാഗം അവിടെ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു പുലി ഉണ്ടായിരുന്നത്. പൊതുവെ അത് പുലിയുടെ ഒരു ആക്രമണ രീതി അങ്ങനെയാണ്. അത് ഒരുപക്ഷെ ഈ വളർത്തു നായ്ക്കളെയും മറ്റ് ആട് പോലുള്ള വളർത്തു മൃഗങ്ങളെയെല്ലാം തന്നെ കടിച്ച് കൊന്ന് അതിന്റെ പകുതി ഭാഗം ഭക്ഷിച്ച ശേഷം ബാക്കി പകുതി ഭാഗം അവിടെ ഉപേക്ഷിച്ച് പോവുക എന്നുള്ളതാണ് പുലിയുടെ ഒരു ആക്രമണ രീതി എന്ന് പൊതുവെ വനംവകുപ്പ് അധികൃതർ പറയാറുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്ത് കഴിഞ്ഞ ജനുവരിയിൽ പുലിയുടെ സാന്നിധ്യം വനംവകുപ്പ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് നേരത്തെ ഇവിടെ കൂട് സ്ഥാപിച്ചിരുന്നു. എന്നാലന്ന് അതിനുള്ള ഒരു പരിശ്രമമായിരുന്നു വനംവകുപ്പ് അധികൃതർ നടത്തിയിരുന്നത്. ഇപ്പോൾ വീണ്ടും ആ പുലിയുടെ ഒരു ആക്രമണ രീതി സ്ഥിരീകരിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ വീണ്ടും അവിടെ കൂട് സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ സ്ഥാപിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ഇത്തവണയും അക്രമം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പരിസരത്ത് ആയിട്ടാണ് ഇപ്പോൾ വീണ്ടും കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. ജനങ്ങൾ വലിയ ആശങ്കയിലാണ്, വലിയ ഭീതിയിലാണുള്ളത്. കാരണം തുടർച്ചയായി പുലിയുടെ ആക്രമണം ഉണ്ടാകുന്നു വളർത്തു മൃഗങ്ങൾക്ക് നേരെ. ഈ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് പോലും പുറത്തിറങ്ങാൻ ഒരു ഭയം ജനിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ കൂടിയും കൃത്യമായ രീതിയിൽ വനംവകുപ്പ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് അവിടെ ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് വനംവകുപ്പ് അധികൃതർ പറയുന്നു. അതേസമയം തന്നെ പെരുവണ്ണാമൂഴി വനംവകുപ്പ് ഓഫീസിലേക്ക് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു മാർച്ചും നടക്കുന്നുണ്ട്. കാരണം ഈ ഒരു തുടർച്ചയായി പുലിഭീതിയുള്ള ഈ നാട്ടിൽ ആ പുലിഭീതി അകറ്റാൻ കൃത്യമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്ന ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് അല്പസമയത്തിനകം പെരുവണ്ണാമൂഴിയിലെ വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് അടക്കമുള്ള കാര്യങ്ങൾ നടത്താൻ പോകുന്നത്. അതിനിടെയാണ് വനംവകുപ്പ് കൂടുക്ക സ്ഥാപിച്ച് ഈ പുലിയെ പിടികൂടാനുള്ള ഊർജിത ശ്രമം തുടരുന്നത്.